ഹായ്, നമ്മളേ രാവിലെ തന്നെ അമ്പലത്തേക്ക് ഇറങ്ങിയതാട്ടാ. അകമല ശാസ്താവിൻ്റെ അമ്പലമല്ല, അയ്യപ്പൻ്റെ അമ്പലം. അവിടേക്ക് പറ്റുകയാണെങ്കിൽ ഉത്രാളിയിലൊന്ന് പോകണം. അപ്പോൾ കുറച്ചായി പോയിട്ട് നമ്മളവിടെ നമ്മുടെ തട്ടകത്ത് അമ്പലത്തിൽ മാത്രമേ പോകണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്ന് അങ്ങോട്ട് പോകാമെന്ന് വെച്ചു. അപ്പോൾ നല്ല മഴ വരുന്നുണ്ട് കേട്ടോ, നല്ല മഴക്കാറുണ്ട്. എന്താവുമെന്നറിയില്ല, അവിടെ പോയിട്ട് വരാം. ഓക്കെ
ഗൈസ്, അകമലയെത്തി ഗൈസ്.
ഗൈസ്, നമ്മളങ്ങനെ അകമല അമ്പലത്തിലെത്തിയിട്ടോ.
അങ്ങനെ നമ്മൾ വഴിപാട് കൗണ്ടറിൽ ചെന്ന് എള്ളുതീ വഴിപാടായി കഴിച്ചു, പിന്നെ പുഷ്പാഞ്ജലി കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് നമ്മുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ ട്രെയിൻ പോകുന്നത് കേട്ടോ. അതൊരു പ്രത്യേക കാഴ്ചയാണ്. ഞാൻ അതുവരെ ഈ അമ്പലത്തിൽ വന്നിട്ട് അങ്ങനെ ട്രെയിനൊന്നും അങ്ങനെ കണ്ടിട്ടില്ല.
ഇവിടെ അമ്പലത്തിലെ അകമല അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് എനർജി കേട്ടോ. മൊത്തം കാടും ബാക്ക് സൈഡൊക്കെ മൊത്തം കാടൊക്കെ ആയിട്ട് ഒരു പോസിറ്റീവ് എനർജിയാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ വെള്ളമൊക്കെ ഇങ്ങനെ കണ്ടോ, നല്ല രസമുണ്ടല്ലേ. പക്ഷേ കുരങ്ങന്മാരൊന്നും കാണാല.
കൊരങ്ങന്മാരുണ്ടാവൂടെ?
നമ്മുടെ വീട്ടമ്പലത്തിൽ നിന്ന് കുറിയിട്ടിട്ടാണ് നമ്മൾ വന്നത്. രാവിലെ തന്നെ നമ്മൾ വിളക്കൊക്കെ വീട്ടിൽ ഞാൻ വയ്ക്കുമ്പോൾ എന്തായാലും അവിടെ നിന്ന് കുറിയിട്ടിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ അമ്പലത്തിൽ വന്നിട്ട് ഇവിടുത്തെ അമ്പലത്തിലെ കുറി, പിന്നെ അതേപോലെ ഉത്രാളിക്കാവിലെ അമ്പലത്തിൽ പോയി അവിടെ നിന്ന് കുറിയിടുന്ന ഒരു ശീലമുണ്ട് കേട്ടോ.
ഇത് പാർക്ക് ചെയ്യണ ഏരിയ ആണ് കേട്ടോ. കാറുകൾക്കൊക്കെ ബൈക്കുകൾക്കൊക്കെ മൊത്തം ഇവിടെ പാർക്കിംഗ് ഏരിയ ആണ് ഇത്.
അവിടല്ല.
നമ്മുടെ ബൈക്ക് ഇത് ഓൾറെഡി അവിടെ പുറത്താ വെച്ചേക്കണ കേട്ടോ. പുറത്ത് പാർക്ക് ചെയ്തിട്ട് നമ്മളുടെ ബൈക്ക് വന്നേക്കണത്. അങ്ങനെ ഞങ്ങള് ഉത്രാളിക്കാവ് അമ്പലത്തിലെത്തിയിട്ടാ. ഇതാ നമ്മൾ അമ്പലത്തിലേക്ക് കടക്കാൻ പോവാണ്. ഉത്രാളിക്കാവ് അമ്പലത്തിന്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ. ഉത്രാളിക്കാവ് അമ്പലത്തിന്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കിയേ, അടിപൊളി.
നമ്മളാണ്ട് കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു ഭയങ്കര ഒരു ഫീലാണ് കേട്ടോ. അത്രയും ഭംഗിയിലാണ് കിടക്കണത്. ആ രണ്ട് സൈഡും നല്ല പച്ച വിരിച്ച് ആ അമ്പലം അത്രയും ലോങ് സൈറ്റിലായ കാരണം കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി. ബാക്ക് സൈഡിലൊക്കെ മൊത്തം ഒരു ചെറിയ മലയിൽ ചെറിയൊരു ഫോഗ് പോലെ ഇങ്ങനെ നിൽക്കണ കാരണം ലോങ്ങിൽ നിന്ന് കാണാൻ എന്താ ഭംഗി. എത്ര കണ്ടാലും മതി വരാത്തൊരു അമ്പലമാണ് കേട്ടോ നമ്മുടെ ഉത്രാളിക്കാവ് അമ്പലം.
ഞങ്ങളങ്ങനെ ഉത്രാളിക്കാവ് അമ്പലത്തിൽ തൊഴുതിറങ്ങിയിട്ടാ. കുറച്ചു നേരം ഇവിടെ ഈ ആൽത്തറയുടെ മുകളിലിരിക്കണ എൻ്റെ ഒരു സുഖം എന്ന് പറയുന്ന ഒരു പ്രത്യേക സുഖമാണത്. അപ്പോൾ കുറച്ച് നേരം ആൽത്തറയുടെ മുകളിലിരുന്നിട്ട് പോവുള്ളൂ അവിടുന്ന്. നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ട് സീനറി കണ്ട ഒരു ട്രെയിനും കൂടി വന്നു വെച്ചാൽ നല്ലൊരു വൈബായിരുന്നു.
അങ്ങനെ നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഓട്ടുപാറ ഹോസ്പിറ്റലിൻ്റെ മുമ്പിലാണ് നമ്മുടെ വൈഫിൻ്റെ അച്ഛൻ ഓട്ടോ ഓടിക്കണത്. അപ്പോൾ ആളവിടെ നിന്നിട്ട് മൊബൈലിൽ നല്ലപോലെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ കണ്ടിട്ടില്ല. ഞങ്ങളവിടെ ഓപ്പോസിറ്റ് സൈഡിൽ ബൈക്ക് നിർത്തിയിട്ട് നോക്കിയതാണ്. അപ്പോൾ അച്ഛൻ അവിടെ ഇരിക്കുന്നുണ്ട്. എന്തായാലും കണ്ടിട്ട് പോകാമെന്ന് വെച്ചു.
അങ്ങനെ നമ്മൾ പോയത് ചായ കുടിക്കാനാട്ടാ. ചായ കുടിക്കാൻ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ മസാല ദോശയാണ് മെയിനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. മസാല ദോശ പിന്നെ നടക്കുകയായിരുന്നു. അപ്പോഴാണ് വടക്കാഞ്ചേരിയിലുള്ള നമ്മുടെ മദ്രാസ് ഹോട്ടൽ. ഇവിടെ ഒരു കോംബോ ഉണ്ടായിരുന്നു, നൂറ് രൂപ. മസാല ദോശ, ഓണിയൻ ദോശ, വട, കാപ്പി നൂറ് രൂപ. അപ്പോൾ എന്തായാലും അത് മേടിച്ചില്ല. ഞങ്ങൾ മസാല ദോശ, വട, ചമ്മന്തി, സാമ്പാർ, ചട്നി. ഇവിടുത്തെ മെയിൻ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ വാഴയില തന്നെയാണ് കേട്ടോ. ഈ വാഴയില നല്ല കഴുകി തുടച്ച് നല്ല വൃത്തിയാക്കിയിട്ട് അതിൽ നമുക്ക് ഫുഡ് തരുമ്പോഴുള്ള ഒരു തൃപ്തി. അതൊക്കെ കഴിഞ്ഞ് നേരെ വീടിൻ്റെ അവിടെ എത്തി. റേഷൻ കടയിൽ പോകണം പറഞ്ഞു, ഗോതമ്പിൻ്റെ ആട്ട മേടിക്കാൻ. അപ്പോൾ എന്തായാലും റേഷൻ കടയിൽ പോയിട്ട് ഗോതമ്പിൻ്റെ ആട്ട മേടിക്കാന്ന് വെച്ചു. അപ്പോൾ അച്ഛനും ഉണ്ടായിരുന്നു കൂടെ. അങ്ങനെ നമ്മൾ നേരെ പോയത് എരുമപ്പെട്ടിയുള്ള സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ എ ടി എമ്മിലേക്ക് കേട്ടോ. എ ടി എമ്മിൽ പോയി നോക്കിയപ്പോൾ ഒടുക്കത്തെ വരിയാണ്. അതിൽ ഒരെണ്ണം വർക്കാവാത്ത കാരണം ഭയങ്കര തിരക്കായിരുന്നു. അത് കഴിഞ്ഞ് ക്യാഷ് കുറച്ച് എടുക്കാണ്ടായിരുന്നു, അതെടുത്തു. അത് എടുത്തിട്ട് നേരെ നമ്മുടെ ബാങ്കിൽ കൊണ്ടുപോയി കൊടുത്തു. പിന്നെ നേരെ പോയത് കെ എസ് ഇ ബിയിലേക്കാണ്. ഇപ്രാവശ്യത്തെ കറണ്ട് ബില്ല് വന്നിട്ടുള്ളത് ആയിരത്തി നാനൂറ്റി എഴുപത്. അത് നമ്മൾ ഗൂഗിൾ പേയിൽ അടയ്ക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എമൗണ്ടാണ് കാണിക്കുന്നത്. ഡയറക്റ്റ് പോയി അടയ്ക്കുമ്പോൾ നമുക്ക് ഒരു നൂറ് രൂപ ഡിഫറൻറ്റ് കൂടി കിട്ടാറുണ്ട്. അങ്ങനെ നമ്മൾ നേരെ വെച്ച് പിടിച്ചതാണ് എന്തായാലും കെ എസ് ഇ ബിയിലേക്ക്. എരുമപ്പെട്ടിയാണ് കേട്ടോ നമ്മുടെ കെ എസ് ഇ ബി വരുന്നത്. പൈസ അടച്ചിട്ട് നേരെ വന്ന് ബ്യൂട്ടി പാർലറിലേക്കാണ് കേട്ടോ. എരുമപ്പെട്ടിയാണ് ബ്യൂട്ടി പാർലർ. ഇത് പുതിയൊരു ബ്യൂട്ടി പാർലറാണ്. ഇതിൻ്റെ പ്രൊമോഷൻ വീഡിയോ നമുക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതെന്തായാലും ഷോർട്സിൽ ഞാൻ ഇടണമായിരിക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പോകുമ്പോഴാണ് നമ്മുടെ അവിടെ ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ പത്ത് മണി ചെടികൾ പൂവിട്ടിങ്ങനെ നിൽക്കണത്. എനിക്ക് പത്ത് മണി ചെടി കണ്ടു കഴിഞ്ഞാൽ അതിന് ഭ്രാന്താണ്. നമുക്കാണെന്നുണ്ടെങ്കിൽ അത് പൊട്ടിച്ചെടുക്കാനും പിടിക്കാനൊന്നും പറ്റില്ല, കാരണം ആ ഷോപ്പുകാർ വളർത്തണതാണ്. അപ്പോൾ അതിൻ്റെ ഭംഗി കണ്ടപ്പോൾ അങ്ങനെ ഞാൻ വീഡിയോ എടുത്ത് നിന്നു മാത്രം. ഇതിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നിൽക്കണത്. ഇതിൻ്റെ മുൻപുണ്ടായിരുന്നത് നല്ല തിക്നെസ് ആയിട്ടുണ്ടായിരുന്നു.
എന്ത് പിടിക്കണ്ടേ?
നന്നായി.
നന്നാരി ഒരു നറുനീണ്ടി പാൽ സർബത്ത്. നന്നാരി പാൽ സർബത്ത് സ്പെഷ്യൽ. രണ്ട് കട്ട്ലേറ്റ് വെജ്, പിന്നെ പാൽ സർബത്ത്, സാധാ നന്നാരി സർബത്ത്. ഫൈനലി നമ്മളങ്ങനെ വീട്ടിലെത്തിട്ടാ. അങ്ങനെ വീട്ടിൽ ഫുഡ് കഴിക്കാൻ നോക്കുകയാണ്. മീൻ വറവുണ്ട്, മുട്ട ഉണ്ട്, അച്ചു മുഖം പൊത്തിയിട്ടിരിക്കണത്, ചേച്ചി ഇവിടെ ഇരിക്കുന്നുണ്ട്, അച്ഛൻ അവിടെ കഴിക്കുന്നുണ്ട്, അമ്മ സ്വത്തു ഉള്ളിലാവണു അല്ലേ. സാമ്പാറാണ് കേട്ടോ. സാമ്പാർ സാമ്പാർ നാരങ്ങ, ഇഞ്ചും പുളി, പിന്നെ മീൻ ഞാൻ പറഞ്ഞല്ലോ, മുട്ടയും പപ്പടം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.